Bihar നിയമസഭയിലേക്ക് വൻ ഭൂരിപക്ഷത്തോടുകൂടി NDA വീണ്ടും അധികാരത്തിലെത്തുമ്പോൾ അതിൽ ഏറ്റവും നിർണായകമായി മാറിയത് ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടിയാണ്. NDAയിൽ BJPക്കും JDUവിനും മുകളിലാണ് LJPയുടെ വിജയരാശി, വിജയ ശരാശരി. മത്സരിച്ച് 29 മണ്ഡലങ്ങളിൽ 22 സീറ്റുകളിൽ LJP ഇപ്പോൾ ലീഡ് നിലനിർത്തിയിട്ടുണ്ട്.
2020-ൽ Nitish കുമാറുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് LJP 130-ലധികം സീറ്റുകളിൽ സ്വതന്ത്രമായി മത്സരിച്ചെങ്കിലും ഒരു സീറ്റ് മാത്രമാണ് നേടാനായത്. 2021-ൽ അമ്മാവൻ പശുപതി കുമാർ പരസുമായുള്ള തർക്കത്തെ തുടർന്ന് പാർട്ടി പിളർന്നു. ഇതോടെ ചിരാഗിന്റെ രാഷ്ട്രീയ ഭാവി അസ്തമിച്ചുവെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതിയത്. എന്നാൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 43-കാരനായ ചിരാഗും അദ്ദേഹത്തിന്റെ ലോക് ജനശക്തി പാർട്ടിയും വൻ മുന്നേറ്റമുണ്ടാക്കി. മത്സരിച്ച 5 മണ്ഡലങ്ങളിലും ജയിച്ച് കരുത്തു തെളിയിച്ചു. പക്ഷേ നിയമസഭയിലേക്ക് ആദ്യഘട്ടത്തിൽ ചോദിച്ച സീറ്റുകൾ ചിരാഗിന് ലഭിച്ചിരുന്നില്ല. അതിനിടെ ചിരാഗ് പ്രശാന്ത് കിഷോറിന്റെ ജൻസൂരജ് പാർട്ടിയുമായി ചർച്ചകൾ നടത്തി. ഒടുവിൽ ബീഹാർ NDA നേതൃത്വം വഴങ്ങി. ഫലം വന്നപ്പോൾ മികച്ച വിജയം. ഭരണത്തിലെത്തിയാൽ ഉപമുഖ്യമന്ത്രി പദം അടക്കം ആവശ്യപ്പെടാനാണ് LJPയുടെ നീക്കം. 2000 നവംബറിൽ റാംവിലാസ് പാസ്വാന്റെ നേതൃത്വത്തിൽ Nitish കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡ് പിളർന്നു രൂപീകരിച്ച ലോക് ജനശക്തി പാർട്ടിയുടെ ഏറ്റവും മികച്ച തിരഞ്ഞെടുപ്പ് വിജയമാണ് ഇത്തവണത്തേത്. News desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.